ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവ ഉൾപ്പെടുന്ന കൂട്ടായ്മയായ ബ്രിക്സിൽ ഇറാൻ അംഗമാകുന്നതിലൂടെ അതിശക്തമായ സഖ്യമായി മാറുമെന്ന് അന്താരാഷ്ട്ര നയതന്ത്രജ്ഞർ പറയുകയാണ്. ഇറാനും കൂടെ ബ്രിക്സിൽ ചേർന്നതോടെ വൻ ശക്തി രാജ്യങ്ങളുടെ ഈ സഖ്യത്തെ ഇപ്പോൾ അമേരിക്കയും ആശങ്കയോടെയാണ് കാണുന്നത്. ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗത്വം നേടുന്നു എന്നത് ഇറാന്റെ സമഗ്രതയുടെയും സാമ്പത്തിക നയതന്ത്ര ശേഷിയുടെയും വളർച്ചയ്ക്ക് വലിയ മാറ്റം സൃഷ്ടിക്കാനിടയുണ്ടെന്നും നയതന്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ഇറാന്റെ ഈ നീക്കങ്ങൾ, പ്രത്യേകിച്ച് റഷ്യയുമായി സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതും ചൈനയുമായി വ്യാപാര ബന്ധം സജീവമാക്കുന്നതും അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇതിലൂടെ ഇറാൻ വടക്ക് കിഴക്ക് ആഫ്രിക്ക, ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള സഹകരണത്തെ ശക്തിപ്പെടുത്തുകയും മിഡിൽ ഈസ്റ്റിൽ സ്വാധീനം ഉയർത്തുകയും ചെയ്യും. ഇറാന്റെ ഈ പ്രവണത ഒരു സമയത്ത് ആഗോളമായി ഇറാനെ ഒറ്റപ്പെടുത്താനായി ശ്രമിച്ച പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വെല്ലുവിളിയാകാനും ബ്രിക്സ് കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നതോടെ വിപണിയിലേക്കും സുരക്ഷാ രംഗത്തേക്കും പ്രവേശിക്കുന്നത് തടയാനിടയാക്കുമെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. അതേസമയം ഒക്ടോബർ 26-ന് നിരവധി ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ഇസ്രയേൽ ആക്രമണം പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട് താനും. ഇറാനു നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാനിയൻ സായുധ സേനയിലെ 4 സൈനികരും ഒരു സാധാരണക്കാരനും കൊല്ലപ്പെട്ടുവെന്ന് ഇറാനിയൻ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ഏപ്രിൽ മധ്യത്തിലും ഒക്ടോബർ തുടക്കത്തിലും ഇറാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം ഇറാനോടുള്ള ഇസ്രയേലിന്റെ പ്രതികരണം ശക്തമായിരുന്നു. ഇറാനിയൻ ചെറുത്തുനിൽപ്പിന്റെ സമീപകാല ചരിത്രം കണക്കിലെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവർ ഭയക്കുകയോ ദേഷ്യത്തോടെ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ക്ഷമ കൈവിടുമ്പോൾ ഒരു ഘട്ടത്തിൽ ഉചിതമായി പ്രതികരിക്കുകയുണ്ടാവും. ഒക്ടോബർ 1-ന് ഇറാൻ ഇസ്രയേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തിയത് നാശം വരുത്തുക എന്ന ഉദ്ദേശത്തോടെയാണെന്ന് അമേരിക്കൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നു. എന്നാൽ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ ശേഷിയെ തുടർന്ന് അത് ഭൂമിയിലേക്ക് പതിച്ചാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത്. ഇസ്രയേലിന് എതിരെ ഏകദേശം 180 ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത്. എന്നാൽ ഇസ്രയേലിന്റെ കരുത്തുറ്റ വ്യോമ പ്രതിരോധ സംവിധാനവും അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേനയും ചേർന്ന മിക്ക മിസൈലുകളും തകർത്തെന്ന് പാശ്ചാത്യ രാജ്യങ്ങളും അവകാശപ്പെടുന്നു. എന്നാൽ സാധാരണ ജനങ്ങൾക്ക് ദോഷം വരുത്തുന്ന രീതിയിൽ തങ്ങൾ ആക്രമണം നടത്തില്ല എന്ന് ഇറാൻ തറപ്പിച്ചു പറഞ്ഞു. സൈനിക കേന്ദ്രങ്ങളെയാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്നും സാധാരണ ജനങ്ങൾക്കും ജനവാസ കേന്ദ്രങ്ങൾക്കും നേരെ ആക്രമണങ്ങൾ പരമാവധി ഒഴിവാക്കിയെന്നും ഇറാൻ പറഞ്ഞു. സാധാരണക്കാരുടെ അപകടങ്ങൾ ഒഴിവാക്കുകയും ചെയ്തു. ഇവിടെ തങ്ങൾ കാരണമില്ലാതെ ഒരു യുദ്ധത്തിനല്ല മുതിരുന്നതെന്ന് ഇറാൻ പറയുകയാണ്. 2023 ഒക്ടോബർ മുതൽ ഗാസയിലെ 42,000-ത്തിലധികം ആളുകളെ കൊന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു ഭരണകൂടത്തോട് അനുയോജ്യമായ പ്രതികരണം നൽകുകയാണ് തങ്ങൾ ചെയ്യുന്നത് എന്നാണ് ഇറാന്റെ വാദം.
ഇസ്രയേലിന്റെ ഇരകളിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ലബനന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ 2000 പേർ കൊല്ലപ്പെട്ടുവെന്നും ഇറാൻ ചൂണ്ടിക്കാട്ടുന്നു. സാധാരണക്കാർക്ക് നേരെ വ്യാപകമായ കുഴപ്പമുണ്ടാക്കുകയും സാധാരണക്കാർക്ക് സങ്കല്പിക്കാനാവാത്ത വേദന ഉണ്ടാക്കുകയും ചെയ്യുന്ന പ്രവർത്തികൾ തങ്ങൾ കണ്ടിരിക്കാനാകില്ല എന്നും ഇറാൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ അല്ലെങ്കിൽ സയണിസ്റ്റ് ഭരണകൂടം ശിക്ഷിക്കപ്പെടാതെ പോകരുത്. അതുകൊണ്ടാണ് ഇറാന്റെ പ്രതിരോധം വേറിട്ട് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ മധ്യേഷ്യയിലെ പ്രബല ശക്തിയായ ഇറാനെ ഇസ്രയേലിന് ഭയമാണ്. ആയുധങ്ങളുടെ കാര്യത്തിലും സൈനിക വ്യൂഹത്തിന്റെ കാര്യത്തിലും ഇറാനാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇറാൻ ഒന്ന് മനസ്സ് വെച്ചാൽ ഇസ്രയേൽ ഭസ്മമാകും. പക്ഷേ ഇറാൻ അങ്ങനെ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ച നേരിയ പ്രഹരം മാത്രമേ ഇസ്രയേലിനെതിരെ ഇപ്പോൾ ഇറാൻ തൊടുത്തുവിട്ടിട്ടുള്ളൂ. ഇസ്രയേലിനെ ഒന്നിലധികം തവണ വെല്ലുവിളിച്ചതും വിദേശ നയത്തിനും അമേരിക്കയുടെ താളത്തിനൊത്ത് നൃത്തം ചെയ്യാൻ വിസമ്മതിച്ചതിനും ഇറാനെതിരെ അമേരിക്ക ചുമത്തിയ സാമ്പത്തിക ഉപരോധം ഇന്നും തുടരുകയാണ്. ഇതിനൊരു തടയിടണം എന്ന നിലയിലാണ് ഇറാൻ ബ്രിക്സ് സഖ്യത്തിൽ ചേരുന്നത്. ബ്രിക്സിൽ പൂർണ്ണ അംഗമാകുന്നതോടെ റഷ്യയുമായി സൈനിക പങ്കാളിത്തവും ചൈനയുമായുള്ള സാമ്പത്തിക ബന്ധം ഉറപ്പിക്കലുമാണ് ആശയം. 2021-ൽ ചൈനയും ഇറാനും വ്യാപാര, സാമ്പത്തിക, ഗതാഗത സഹകരണം വിപുലീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള 25 വർഷത്തെ തന്ത്രപ്രധാനമായ സഹകരണ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഈ വ്യാപാര സഹകരണം ഇറാൻ സമ്പദ് വ്യവസ്ഥയെ പുനർനിർമ്മിക്കുന്നതിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്ന് ആഗോള സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഹമാസ്, ഹിസ്ബുള്ള, യമനിലെ ഹൂതി വിമതർ തുടങ്ങിയ സായുധ ഗ്രൂപ്പുകൾക്ക് ഇറാൻ സാമ്പത്തിക, രാഷ്ട്രീയ, സൈനിക, നയതന്ത്ര, ധാർമ്മിക പിന്തുണ നൽകുന്നുവെന്നും പാശ്ചാത്യ ശക്തികൾ ആരോപിക്കുന്നു. ഇറാനെ പിന്തുണച്ചതിന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങളും ചൈനയും റഷ്യയും നിരന്തരം വിമർശിക്കുകയാണ്. ഇസ്രയേലിന്റെ ആധിപത്യത്തെയും മേഖലയിലെ വിപുലീകരണത്തിനും അഭിലാഷത്തെയും വെല്ലുവിളിക്കുക മാത്രമല്ല, പാലസ്തീൻ വിഷയത്തിൽ അറബ് രാഷ്ട്രങ്ങൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാത്ത സാഹചര്യത്തിലായിരുന്നു തങ്ങളുടേതായ നിലപാടിൽ പാറ പോലെ ഇറാൻ ഉറച്ചു നിൽക്കുന്നതെന്ന് ഏറെ ശ്രദ്ധേയമാണ്. നിലവിൽ യാതൊരു സംശയമില്ലാതെ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും താമസിക്കുന്ന പാലസ്തീനുകൾക്കെതിരായ അതിക്രൂരമായ ഇസ്രയേലിന്റെ ആക്രമണത്തിനും അതിന്റെ വംശഹത്യ പ്രചാരണത്തിനും എതിരായ ലോകത്തിലെ ഏറ്റവും ശക്തമായ ശബ്ദമാണ് ഇറാൻ. ഇത് തന്നെയാണ് മറ്റേത് രാജ്യങ്ങളിൽ നിന്നും, എന്തിന് അറബ് രാജ്യങ്ങളിൽ നിന്ന് പോലും വരെ വ്യത്യസ്തമായ നിലപാടാണ് ഇറാനുള്ളത്. ഇനി ബ്രിക്സിൽ അംഗമായാൽ ഇന്ത്യ ഉൾപ്പെടുന്ന അംഗരാജ്യങ്ങളുടെ ശക്തമായ കരങ്ങളായിരിക്കും ഇറാന്റേത് എന്ന് സംശയമില്ല.